ഹായ്, keralaboxofficeൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമ എന്ന റെക്കോർഡ് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ പേരിലാണ്. പക്ഷെ ഇന്നു മുതൽ അവിടെ രണ്ടായിരത്തി പതിനെട്ടില്ല, അത് തുടരും എന്ന സിനിമയുടെ പേരിലാവുന്നു. അതെ, രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ റെക്കോർഡ് തുടരും എന്ന സിനിമ ഇന്നത്തോടെ മറികടക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ബുക്കിങ്ങിലൂടെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിനെ മറികടന്ന് തുടരും എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പുലിമുരുകൻ എന്ന സിനിമയുടെ പേരിലായിരുന്നു ഈ റെക്കോർഡ് ഉണ്ടായിരുന്നത്. അന്ന് പുലിമുരുകൻ എൺപത്തി ആറ് കോടിയാണ് നേടിയെടുത്തത്. ആ റെക്കോർഡാണ് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് എൺപത്തി ഒൻപത് കോടിയാണ് നേടിയെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ lalettan എമ്പുരാനുമായി വന്ന് സകല റെക്കോർഡുകളും തൂത്തെറിഞ്ഞു. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമയായിട്ട് എമ്പുരാൻ മാറി. അതായത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്ത മലയാള ചിത്രമായിട്ട് എമ്പുരാൻ മാറി. വിദേശ മാർക്കറ്റിൽ നിന്ന് മാത്രം നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിക്ക് മുകളിൽ എമ്പുരാൻ നേടിയെടുത്തു. പക്ഷേ എമ്പുരാന് രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയെ മറികടക്കാനായില്ല കേരളത്തിൽ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും മറികടന്നപ്പോഴും കേരളത്തിൽ അതിന് സാധിച്ചില്ല. കേരളത്തിൽ എമ്പുരാൻ എൺപത്തി ആറ് കോടി അൻപത് ലക്ഷം രൂപയിൽ ഒതുങ്ങി. അതായത് രണ്ടര കോടി വ്യത്യാസത്തിൽ രണ്ടായിരത്തി പതിനെട്ടിനെ മറികടക്കാൻ എമ്പുരാനായില്ല എന്നുള്ളതാണ്. തീർച്ചയായും എല്ലാവരും പ്രതീക്ഷിച്ചത് എമ്പുരാൻ നേടിയെടുക്കും എന്ന് തന്നെയാണ്. പക്ഷേ സാധിച്ചില്ല. കാരണം എമ്പുരാന് മിക്സഡ് റെസ്പോൺസ് ആണ് വന്നത്. ആ മിക്സഡ് റെസ്പോൺസ് വെച്ച് എമ്പുരാൻ തൂക്കാൻ പറ്റുന്നതെല്ലാം തൂക്കിയിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിനെ മറികടക്കാൻ എമ്പുരാനായില്ല. തൊട്ടടുത്ത മാസം ലാലേട്ടൻ്റെതായിട്ട് തുടരും എന്ന കൊച്ചു സിനിമ വരുന്നു, ഒരു പരസ്യവുമില്ലാതെ. സിനിമയ്ക്ക് ഹെവി പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നു. നമ്മൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്, mohanlal ഇന്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ എന്ത് സംഭവിക്കും എന്ന്. അതുതന്നെ ഇവിടെ സംഭവിച്ചു. തുടരും എന്ന സിനിമ ഇന്ന് പതിനാറാമത്തെ ദിവസം. ഇന്നത്തെ ബുക്കിങ്ങോടുകൂടി സിനിമ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയുടെ എൺപത്തി ഒൻപത് കോടി എന്ന റെക്കോർഡ് മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ കളക്ഷൻ വരുമ്പോൾ സിനിമ തൊണ്ണൂറ് കോടിയും കടന്നിരിക്കും. കേരളത്തിൽ നിന്ന് ആദ്യമായി തൊണ്ണൂറ് കോടി നേടുന്ന സിനിമയായിട്ട് തുടരും മാറുന്നു എന്നുള്ളത് തന്നെയാണ്. സിനിമയുടെ സംവിധായകൻ തരുൺമൂർത്തി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്, ഇന്ന് എല്ലാ റെക്കോർഡുകളും മറികടന്ന് തുടരും എന്ന സിനിമ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇനി ഒരു റെക്കോർഡും ലാലേട്ടന്റെ മുന്നിൽ ബാക്കിയില്ല. എല്ലാ റെക്കോർഡുകളും lalettan രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തൂക്കിയിട്ടുണ്ട്. അതായത് തന്നിലുണ്ടായിരുന്ന പല റെക്കോർഡുകളും പല ആൾക്കാരും ഈ കൊറോണ കഴിഞ്ഞ സമയത്ത് പിടിച്ചു വാങ്ങുകയായിരുന്നു. ആ റെക്കോർഡുകളെല്ലാം തന്നെ lalettan രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എമ്പുരാനിലൂടെയും തുടരും എന്ന സിനിമയിലൂടെയും പിടിച്ചു വാങ്ങിയിട്ടുണ്ട്. തുടരും എന്ന സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ ഗംഭീര കളക്ഷനുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തുടരും എന്ന സിനിമയുടെ കളക്ഷന്റെ വലുപ്പം അറിയണമെങ്കിൽ ഇന്നലെ പോസിറ്റീവ് റെസ്പോൺസ് വന്ന, അതായത് ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയ്ക്ക് നല്ല റിപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത്. ആ സിനിമയ്ക്ക് ഇന്നലെ ബുക്കിങ്ങിലൂടെ വന്നിരിക്കുന്നത് അതായത് അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ ഏകദേശം ഇരുപത്തി അയ്യായിരം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ വിറ്റ് പോയിരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു ബുക്കിംഗ് തന്നെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് വന്നിരിക്കുന്നത്. പക്ഷേ തുടരും എന്ന സിനിമയ്ക്ക് ഇന്നലെ വിറ്റുപോയത്, അതായത് അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ വിറ്റുപോയത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. അതായത് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ അഞ്ചിരട്ടിയോളം. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും തുടരും എന്ന സിനിമയുടെ കളക്ഷന്റെ വലുപ്പം എന്താണ് എന്ന്. അതായത് പതിനഞ്ചാം ദിവസം നേടിയ കളക്ഷനാണ് ഈ പറയുന്നത്. ഇന്നും നാളെയും സിനിമയ്ക്ക് ഹെവി ബുക്കിംഗ് ആണ് വന്നിരിക്കുന്നത്. നാളത്തോടുകൂടി സിനിമ തൊണ്ണൂറ്റി അഞ്ച് കോടിക്ക് മുകളിൽ നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം. സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം രണ്ടാഴ്ച കൊണ്ട്, അതായത് പതിനാല് ദിവസം കൊണ്ട് തുടരും എന്ന സിനിമ വേൾഡ് വൈഡായി നേടിയിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത് നൂറ്റി എൺപത്തിനാല് കോടി എഴുപത് ലക്ഷം രൂപയാണ്. വെറും രണ്ടാഴ്ച കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം നൂറ്റി ഒന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് തുടരും എന്ന സിനിമ നേടിയിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് നൂറ് കോടി മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ്. lalettan മൂന്നാമത്തെ ചിത്രമാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം നൂറ് കോടി മറികടക്കുന്നത്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എൺപത്തി മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയും രണ്ടാഴ്ച കൊണ്ട് സിനിമ സ്വന്തമാക്കി എന്നുള്ളതാണ്. മൊത്തം രണ്ടാഴ്ച കൊണ്ട് സിനിമ നൂറ്റി എൺപത്തിനാല് കോടി എഴുപത് ലക്ഷം രൂപ നേടിയെടുത്തു എന്നുള്ളതാണ്. ഇന്നലത്തെ കണക്ക് കൂടി വരുമ്പോൾ ഏകദേശം നൂറ്റി തൊണ്ണൂറ് കോടി മറികടന്നിട്ടുണ്ടാവും. ഇന്നും നാളെയും കൊണ്ട് സിനിമ ഇരുന്നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നാളത്തെ കളക്ഷനോടുകൂടി തൊണ്ണൂറ്റി അഞ്ച് കോടിക്ക് മുകളിൽ നേടിയെടുക്കുന്നതാണ്. എന്തായാലും സകല റെക്കോർഡുകളും തുടരും എന്ന സിനിമ തൂക്കിയിട്ടുണ്ട്. lalettan ബാക്കി വെച്ച ആ റെക്കോർഡ്, അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുക്കുന്ന ആ റെക്കോർഡും lalettan ഇപ്പോൾ തൂക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി മുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമയായിട്ട് തുടരും എന്ന സിനിമയുടെ പേരാണ് എഴുതി ചേർക്കുന്നത്. സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും സന്തോഷത്തിലാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.